നമസ്കാരം. ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ടതിൽ തെറ്റില്ലെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ പോഷക ഘടനാ നേതാവിനെ കണ്ടത് മഹാപാപമായി തോന്നുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. പൂരം കലക്കിയതിൽ DGPയുടെ റിപ്പോർട്ട് ADGPക്ക് എതിരാണ്. മുഖ്യമന്ത്രി ADGPയെ സംരക്ഷിക്കുമെന്ന് തോന്നുന്നില്ല. മുഖ്യമന്ത്രി ADGPക്കെതിരെ നടപടി എടുക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും വെള്ളാപ്പള്ളി നടേശൻ തന്റെ നിലപാട് തുറന്നു പറഞ്ഞു. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്ന രീതിയിലാണ് അൻവറിന്റെ വിമർശനം. എന്തായാലും അൻവറിന് പിന്നാലെ കൂടുതൽ ആളുകളുണ്ട്. മലബാറിൽ അൻവറിന് CPMനെ ഭയപ്പെടുത്താൻ സാധിക്കും. മലബാറിൽ ഇടതുപക്ഷത്തിനുണ്ടായ തോൽവി അവർ തന്നെ വിലയിരുത്തട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾ കയ്യിൽ നിന്ന് പോയി എന്ന് CPM തിരിച്ചറിയണമെന്നും വെള്ളാപ്പള്ളി നടേശൻ കൂട്ടിച്ചേർത്തു. News desk, Bharathabhumi.